ഈ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനം നടത്തുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതി ഒരു നിർണായക പരിധിയിലെത്തുമെന്നും ഇത് ദക്ഷിണേന്ത്യയിലേക്കും പ്രതിഫലിക്കുമെന്നും അമിത് ഷാ വ്യക്തമാക്കി. എൻ ഡി ടി വിയോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മോദിയുടെ ജനപ്രീതി വോട്ടുകളായി മാറുമെന്നും അദ്ദേഹം ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. ഇത്തവണ തെക്ക് നിന്ന് ഇത് ഞങ്ങളുടെ എക്കാലത്തെയും മികച്ച പ്രകടനമായിരിക്കുമെന്നും എനിക്ക് തോന്നുന്നു. തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന കൂടാതെ കർണാടക ഈ സംസ്ഥാനങ്ങളിൽ ഞങ്ങൾക്ക് മികച്ച ഫലം ലഭിക്കും. ദക്ഷിണേന്ത്യയിൽ മോദിയുടെ ജനപ്രീതി വർദ്ധിച്ചു, അതുവഴി വോട്ടുകളും സീറ്റുകളും നമുക്ക് നേടാനാകുമെന്നും അമിത് ഷാ പറഞ്ഞു. ദക്ഷിണേന്ത്യയിൽ രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടയിൽ വോട്ട് വിഹിതം വർദ്ധിച്ചത് പരമ്പരാഗതമായി തങ്ങളെ അകറ്റി നിർത്തിയിടത്തെ ബി ജെ പിയുടെ വ്യാപനത്തിന്റെ മറ്റൊരു സൂചനയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനാലിലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടുകളാണ് ബി ജെ പി നേടിയത്. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് പോയിന്റ് ഏഴ് താഴെയായി കുറഞ്ഞു. കേരളത്തിൽ പാർട്ടിക്ക് രണ്ടായിരത്തി പതിനാലിൽ പത്ത് ശതമാനത്തിലധികം വോട്ടുകൾ ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് പന്ത്രണ്ട് ദശാംശം ഒമ്പത് മൂന്ന് ശതമാനമായി ഉയർന്നു. എന്നാൽ രണ്ട് സംസ്ഥാനങ്ങളിലും പാർട്ടിക്ക് ഒരു സീറ്റ് പോലും നേടാനായില്ല. ബി ജെ പി ഇത്തവണ ഒരു സീറ്റിനായി ഏറ്റവും കൂടുതൽ പൊരുതുന്നത് തമിഴ്നാട്ടിലും കേരളത്തിലുമാണ്. കഴിഞ്ഞ ആഴ്ചകളിൽ തമിഴ്നാട്ടിലും കേരളത്തിനുമിടയിൽ പ്രധാനമന്ത്രി ഒരു ഡസനിലധികം സന്ദർശനങ്ങൾ നടത്തിയിരുന്നു. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പായ ഇന്ന് തമിഴ്നാട്ടിലെ മുപ്പത്തിയൊമ്പത് സീറ്റുകളിലും വോട്ടെടുപ്പ് നടക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കുന്ന രണ്ടാം ഘട്ടത്തിൽ കേരളത്തിലെ ഇരുപത് സീറ്റുകളും മെയ് പതിമൂന്നിന് നടക്കുന്ന നാലാം ഘട്ടത്തിൽ ആന്ധ്രാപ്രദേശിലെ ഇരുപത്തിയഞ്ച് സീറ്റുകളും തെലങ്കാനയിലെ പതിനേഴ് സീറ്റുകളും ജനവിധി തേടും. കഴിഞ്ഞ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നാടകീയമായ നേട്ടമുണ്ടാക്കിയ തെലങ്കാനയിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു സീറ്റിൽ നിന്ന് എട്ടായി കുറഞ്ഞിരുന്നു. ബി ജെ പിക്ക് ശക്തമായ സാന്നിധ്യമുള്ള ഒരേ ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കർണാടകയിൽ രണ്ടും മൂന്നും ഘട്ടങ്ങളിലായിട്ടാണ് വോട്ടെടുപ്പ്. അതായത് ഏപ്രിൽ ഇരുപത്തിയാറ്, മെയ് ഏഴ് തീയതികളിലാണ് ഇവിടെ വിധിയെഴുത്ത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള ഇരുപത്തിയെട്ട് സീറ്റുകളിൽ ഇരുപത്തിയഞ്ചെണ്ണവും ബി ജെ പി നേടിയിരുന്നു. എന്നാൽ കർണാടകയിൽ കഴിഞ്ഞ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പുറത്താക്കി കോൺഗ്രസ് അധികാരം പിടിക്കുകയായിരുന്നു. ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റുകളും എൻ ഡി എക്ക് നാനൂറ് സീറ്റുകളുമാണ് ബി ജെ പി ഇത്തവണ ലക്ഷ്യമിടുന്നത്. ഈ ലക്ഷ്യം കൈവരിക്കാൻ ശ്രമത്തിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ബി ജെ പി നിർണായകമായി കാണുന്നു. പുതുച്ചേരിയിൽ നിന്നുള്ള ഏക സീറ്റുകൾ ഉൾപ്പെടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നൂറ്റി മുപ്പത് എം പിമാരെയാണ് ലോക്സഭയിലേക്ക് അയക്കുക. എന്നാൽ ഇതിൽ ഇരുപത്തിയൊമ്പത് സീറ്റുകൾ മാത്രമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് നേടാനായത്. ബി ജെ പിയുടെ ആബ്കി ബാർ നാനൂറ് പാർ ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ കാര്യമായ മെച്ചപ്പെട്ട പ്രകടനം അനിവാര്യമാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യം തമിഴ്നാട്ടിലും കേരളത്തിലും തൂത്തുവാരുമെന്ന് പരക്കെ പ്രതീക്ഷിക്കപ്പെടുന്നതിനാൽ ഇന്ത്യയിലും എൻ ഡി എയിലുമില്ലാത്ത ആന്ധ്രാപ്രദേശ് വൈ എസ് ആർ കോൺഗ്രസ് ആണ് ഇതിനൊരു അപവാദമായി മാറുക.